വിവാദമായോ അത്? ഞാൻ പറഞ്ഞല്ലോ, അത് എന്ത് രീതിയിൽ പോർട്രേ ചെയ്യുന്നു, ഏത് ആംഗിളിൽ കാണിക്കുന്നു എന്നുള്ളതാണ്. അത് എന്റെ
Hi friends, Asif Ali, Amala Paul, Sharafudeen എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ലെവൽ ക്രോസ് ജൂലൈ 26-ന് തിയേറ്ററുകളിലെത്തും. jithu joseph അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ ഇതുവരെ കാണാത്ത മേക്ക് ഓവറിലാണ് asif ali എത്തുന്നത്. പുതിയ ചിത്രമായ ലെവൽ ക്രോസിന്റെ പ്രചരണാർത്ഥം എറണാകുളത്തെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ അമലയും ആസിഫ് അലിയും അടക്കമുള്ള താരങ്ങളും പങ്കെടുത്തിരുന്നു. ചടങ്ങിൽ അമല ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വൻ വിവാദമായിരുന്നു. ചടങ്ങിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഒരുപാട് പേർ അമലയെ വിമർശിച്ച് രംഗത്ത് വന്നു. ഈ വിമർശനങ്ങൾക്കെതിരെയുള്ള അമലയുടെ മറുപടി ഇപ്രകാരമായിരുന്നു. തനിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രമാണ് താൻ ധരിച്ചതെന്ന് നടി വ്യക്തമാക്കി. ആ വസ്ത്രത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ ധരിക്കാൻ പാടില്ലാത്തതാണെന്നോ താൻ കരുതുന്നില്ലെന്നും ക്യാമറയിൽ കാണിച്ചിരിക്കുന്ന വിധം ശരിയല്ലാത്തതായിരിക്കുമെന്നും എങ്ങനെയാണ് വസ്ത്രം പ്രദർശിപ്പിക്കപ്പെട്ടതെന്ന കാര്യം എൻ്റെ നിയന്ത്രണത്തിലല്ലല്ലോ എന്നുമായിരുന്നു മറുപടി. നിങ്ങൾ നിങ്ങളായിരിക്കുക എന്ന സന്ദേശമാണ് കോളേജിൽ പോകുമ്പോൾ എനിക്ക് നൽകാനുള്ളതെന്നും amala paul വ്യക്തമാക്കി. ഈ വാർത്തയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.